17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകളിൽ കെട്ടിക്കിടക്കുന്ന പരാതികൾ തീർപ്പാക്കാൻ അടിയന്തര നടപടികളെടുക്കണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃയോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു. കമ്മീഷനുകളിലെ പ്രസിഡന്റുമാരുടെ അനാസ്ഥ മൂലമാണ് കാലതാമസമുണ്ടാകുന്നതെന്ന് യോഗം വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്തൃ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സംഘടിതമായ പ്രക്ഷോഭം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ വനിതാ ചെയർപേഴ്സൺ ഉഷ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ നേതാക്കളായ കെ എ ഗോവിന്ദൻ, ജോർജ് തോമസ്, കെ നന്ദകുമാർ, സംസ്ഥാന നേതാക്കളായ അഡ്വക്കേറ്റ് തോമസ് കുര്യൻ, പി വി രാമൻ, അബ്രഹാം കൂള, സാലി തോമസ്, പി ജി പുതുരുത്തി എന്നിവർ പ്രസംഗിച്ചു. സംഘടനയുടെ തൃശൂർ ജില്ലാ സമ്മേളനം ഡിസംബർ 21-ന് അമ്പിളി ഭവനിലും സംസ്ഥാന സമ്മേളനം ഡിസംബർ 28-ന് തൃശൂരിലും ദേശീയ സമ്മേളനം ജനുവരി 18-ന് ഷിമോഗയിലും വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എൻ നമ്പീശൻ സ്വാഗതവും ജോൺസൺ കുന്നമ്പിള്ളി നന്ദിയും പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്.